ഡിസംബർ 8-ന് വിധി കാത്തു നിൽക്കുകയാണ് രാജ്യമനസാക്ഷിയെ പോലും ഞെട്ടിച്ച നടിയെ ആക്രമിച്ച കേസ്. ആ കേസിൻ്റെ വിധി എന്തായാലും സോഷ്യൽ മീഡിയ, മുഖ്യധാരാ മാധ്യമങ്ങൾ മുഴുവനും ചർച്ച ചെയ്യുന്നത് എന്താ? dileep കുറ്റക്കാരനായി വരുമോ? നടിക്ക് നീതി കിട്ടുമോ? ഈ പറയുന്ന വലിയ രീതിയിലുണ്ടായ ഈ കേസിൻ്റെ അവസാനം dileep ഇൻ്റെ കരിയറിൻ്റെ അവസാനമായി മാറുമോ? അതെയോ dileep തെളിയിക്കാൻ കഴിയാത്ത ഗൂഢാലോചനയുടെ പേരിൽ dileep രക്ഷപ്പെടുമോ? dileep കുറ്റക്കാരനല്ല എന്ന് ഒരു സത്യമാണെങ്കിൽ അത് പുറത്തു വരുമോ? dileep ഇന് വലിയൊരു കംബാക്ക് ഉണ്ടാവുമോ എന്നൊക്കെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, from the root to fruit എന്ന് പറയുന്ന പോലെയാണല്ലോ ഗൂഢാലോചനയുടെ ഒരു കാര്യം. ഈ ഗൂഢാലോചനകളെ തെളിയിക്കാൻ വലിയ ശ്രമകരമായ ഉദ്യമമാണത്. അതിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് അതിൻ്റെ താഴ്വേരിൽ നിന്ന് ബലത്തിലേക്കുള്ള ആ ഒരു വരവുണ്ടല്ലോ, അത് വലിയ പാടാണെന്നാണ് ലീഗൽ ടേംസ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ ഈ കേസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. dileep അതിനുശേഷം നടത്തിയ ചില പ്രവർത്തനങ്ങൾ, ചില ഇൻ്റർവ്യൂവിൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകൾ, ഒരു നടി ഇത്ര വലിയ രീതിയിൽ ആക്രമിക്കപ്പെട്ടിട്ട് ഇത്ര വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകളെ, ലൈംഗികപരമായുള്ള പീഡനങ്ങളെയൊക്കെ ഏറ്റെടുത്ത് നിൽക്കുന്ന ഒരു സ്ത്രീ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ആഴ്ചകൾക്കകം വീണ്ടും തിരിച്ചു സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്? അങ്ങനെയൊക്കെ സാധിക്കുമോ? അതിലൊരു അസാധാരണത്വമില്ലേ എന്ന് പറഞ്ഞ് dileep അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത് ഒരു മനസാക്ഷി വെച്ച് നമ്മളിങ്ങനെ നോക്കുമ്പോൾ, ഒരു കോമൺ ലോജിക്ക് വെച്ച് നമ്മളിങ്ങനെ നോക്കുമ്പോൾ അത് വലിയ എന്തോ ഒരു തെറ്റായി നമുക്കിപ്പോഴും തോന്നുന്നുണ്ട്. dileep ഈ വിഷയത്തെ സമീപിച്ചത് വലിയ രീതിയിൽ അപകടമായിട്ടുണ്ടോ എന്ന് നമുക്ക് എപ്പോഴും ഇങ്ങനെ ഓർത്തെടുക്കാൻ സാധിക്കും. ചില കാര്യങ്ങൾ മനഃപൂർവ്വമായി പറയുന്ന പോലെ, ചില കാര്യങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന പോലെയൊക്കെ. എന്തായാലും കോടതിയുടെ മുമ്പിലിരിക്കുന്ന ഒരു കേസാണ്. എല്ലാ കാര്യങ്ങളും പഠിച്ച ശേഷം കോടതി ഒരു വിധിയിലേക്ക് വരുമ്പോൾ ഡിസംബർ 8-ന് മലയാളികൾ, ഈ രാജ്യം മുഴുവൻ കാത്തിരിക്കുന്ന വലിയ ഒരു വിധി പ്രഖ്യാപനമായി ഈ വിഷയം മാറുമ്പോൾ dileep ഇൻ്റെ കരിയർ എന്നുള്ളതല്ല, ഒരു പെൺകുട്ടി വലിയ രീതിയിലുള്ള പീഡനത്തിനിരയായി, വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾക്കിരയായി, പിന്നീട് ഒരിക്കലും ഒരാൾക്കും ഇങ്ങനെ വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഗൂഢാലോചന ശ്രമങ്ങൾ കൃത്യമായി കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനനുകൂലമായൊരു വിധി നമുക്ക് പ്രതീക്ഷിക്കാം. 100% ഉറപ്പാണ്, എവിടെയോ എന്തോ പതിരുകൾ കിടപ്പുണ്ട്. അതിൻ്റെ ഒരു വിധി പ്രഖ്യാപനം തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, dileep എന്ന് പറയുന്ന ആക്ടറുടെ വലിയ രീതിയിലുള്ള മുമ്പോട്ട് പോക്കിന് ഒരുപക്ഷെ പ്രശ്നങ്ങൾ, ഒരുപക്ഷെ വലിയ സുഗമമായ പോക്കിനൊക്കെ ആ വിധി ഒരു കാരണമാകുമെന്ന് പറയാം. പക്ഷെ ദിലീപിനെ കുറിച്ചല്ല നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. നമുക്ക് വേണ്ടത് ആ നടിക്ക്, ആ പെൺകുട്ടിക്ക് ഒരു നീതി കിട്ടണം. ആ നീതിയിലേക്ക് ഈ രാജ്യം കാതോർക്കും.